തിരുവിതാംകൂറിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും നാവികപ്പടയുടെ നായകനുമായിരുന്ന ഒരു ധീരൻ. രാജ്യവ്യാപകമായി ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സമരത്തിൻ്റെ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ച കാലത്ത് നമ്മുടെ ഈ മലയാള നാട്ടിലും സമരങ്ങൾ നടത്തി ബ്രിട്ടനെ വിറപ്പിച്ച യോദ്ധാക്കൾ നിരവധിയുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ കഥയാണ് ഇന്നത്തെ ദൃശ്യാവിഷ്കരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് ജനിച്ച ചെമ്പിൽ അനന്തപത്മനാഭൻ വലിയരയൻ എന്ന ചെമ്പിലരയൻ. 1761 ഏപ്രിൽ 23-ന് കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ ചെമ്പിൽ തൈലംപറമ്പ് വീട്ടിൽ അയ്യപ്പൻ ലക്ഷ്മി ദമ്പതികളുടെ മകനായി ചെമ്പിലരയൻ്റെ ജനനം. കുങ്കുമരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. തൈലംപറമ്പ് തറവാട് അന്നത്തെ കാലത്ത് എല്ലാവിധ അഭ്യാസമുറകളുടെ ഒരു കേന്ദ്രം തന്നെയായിരുന്നു. സ്വന്തമായി കളരിയുണ്ടായിരുന്ന ആ തറവാട് നിരവധി അഭ്യാസികളെ സൃഷ്ടിച്ചു. തറവാട്ടിലെ എല്ലാ അംഗങ്ങളും അഭ്യാസികളായി പേരെടുത്തിരുന്നു. എന്തിന്, സ്ത്രീകൾ പോലും ഒന്നാന്തരം അഭ്യാസികളായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇതൊക്കെ അപൂർവ സംഭവങ്ങൾ തന്നെയായിരുന്നു. തിരുവിതാംകൂറിലെ രാജാക്കന്മാർ പലരും ആയുധാഭ്യാസത്തിൽ ഉപരിപഠനത്തിന് തൈലംപറമ്പ് തറവാട്ടിലെ കളരിയിൽ എത്തിയിരുന്നു എന്നത് ചരിത്രം. അക്കാലത്ത് രാജാക്കന്മാർ പള്ളിയോടങ്ങളിൽ എഴുന്നള്ളുമ്പോൾ ആ ഓടങ്ങൾ നയിക്കുവാനും രാജാവിന് അകമ്പടി സേവിക്കുവാനും അരയപ്രമാണിമാരെ നിയോഗിച്ചിരുന്നു. ആ അരയപ്രമാണിമാരെ വലിയ അരയൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്നു. തിരുവിതാംകൂർ കൊച്ചി രാജാക്കന്മാരുടെ സൈന്യങ്ങളിൽ ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജാവിൻ്റെ നാവികപ്പടയുടെ നായകനായിരുന്നു ധീരനും രാജ്യസ്നേഹിയുമായ ചെമ്പിലരയൻ. രാജാവ് നൽകിയ സ്ഥാനപ്പേരായ chembil arayan എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. രാജമുദ്രയായ ശംഖ് അദ്ദേഹത്തിൻ്റെ നാലുകെട്ടിൽ പതിച്ചിട്ടുണ്ട്. മികച്ച കളരി അഭ്യാസിയായിരുന്നു chembil arayan. സ്വന്തമായി കളരി ആരംഭിച്ച അദ്ദേഹം നിരവധി പേരെ ആയില്യം തിരുനാൾ മഹാരാജാവിനെ അടക്കം കളരി അഭ്യസിപ്പിച്ചു. അന്ന് തിരുവിതാംകൂറിന്റെ ഭരണസാരഥിയായിരുന്ന അവിട്ടം തിരുനാൾ മഹാരാജാവ് ചെമ്പിലരയന്റെ ഈ അഭ്യാസ മികവ് മനസ്സിലാക്കി അങ്ങനെയാണ് അദ്ദേഹത്തെ തൻ്റെ നാവികസേനയുടെ പടത്തലവനാക്കിയത്. അന്നത്തെ ദളവ വേലുത്തമ്പിയും കരസേനാ മേധാവി വൈക്കം പത്മനാഭപിള്ളയും ദിവാൻ പാലിയത്ത് കോമിയച്ചനും ആയിരുന്നു. ആയോധനകലയിൽ കീർത്തികേട്ട ചെമ്പിലരയന് അകമ്പടി സേവയും ചുങ്കം പിരിവുൾപ്പെടെയുള്ള അധികാരങ്ങൾ തിരുവിതാംകൂർ മഹാരാജാവ് നൽകി. കുങ്കുമരന് അനന്തപത്മനാഭൻ വലിയരയൻ എന്ന പേരും പദവിയും നൽകി ആദരിച്ചു. വൈക്കം ചെമ്പ് എന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന അദ്ദേഹത്തെ ഏറെ സ്നേഹബഹുമാനത്തോടെ ജനങ്ങൾ chembil arayan എന്ന് വിളിച്ചു. അങ്ങനെ അറിയപ്പെട്ടു. അതിവേഗതയിൽ തോണി തുഴയുന്ന നിരവധി മത്സ്യത്തൊഴിലാളികൾ ചെമ്പിൽ അന്നുണ്ടായിരുന്നു.
ആ മത്സ്യത്തൊഴിലാളികളെ അദ്ദേഹം സംഘടിപ്പിച്ചു. അവരെ ചേർത്ത് ഒരു നാവികസേന തന്നെ അദ്ദേഹം രൂപപ്പെടുത്തി. രാജ്യസ്നേഹികളും ധീരരും അഭ്യാസികളുമൊക്കെയായിരുന്നു ആ നാവികപ്പടയിലെ അംഗങ്ങളെല്ലാം തന്നെ. രാജാവിൻ്റെ കാലാൾപ്പടയിലേക്ക് വരെ ഈ നാവികപ്പടയിൽ നിന്നും അംഗങ്ങളെ തെരഞ്ഞെടുത്തിരുന്നു. തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരം വേലുത്തമ്പി ദളവയ്ക്ക് നൽകിയത് മെക്കാളെ പ്രഭുവിന് ഇഷ്ടമായില്ല. അതിനദ്ദേഹം എന്താണ് ചെയ്തതെന്നോ? തിരുവിതാംകൂറിൻ്റെ കപ്പം ഇരട്ടിയാക്കി. അതോടെ നികുതി ഭാരം ജനങ്ങൾക്ക് താങ്ങാൻ വയ്യാത്ത സ്ഥിതിയായി. ജനങ്ങൾ ഏറെ വലഞ്ഞു. അതോടെ വേലുത്തമ്പി ദളവ കപ്പം നിർത്തലാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ തീരുമാനിച്ചു, അവരുടെ മേൽക്കോയ്മ അവസാനിപ്പിക്കുവാൻ. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ തിരുവിതാംകൂർ നാവികസേനയുടെ നായകനായിരുന്ന ചെമ്പിലരയനെ നിയോഗിക്കുന്നു. അതിന് ആരംഭം കുറിക്കുവാൻ ബ്രിട്ടനെതിരെ പോരാടുവാൻ chembil arayan തയ്യാറെടുക്കുന്നു. അതിനദ്ദേഹം തെരഞ്ഞെടുത്തത് മെക്കാളെ പ്രഭുവിൻ്റെ കോട്ടയായ കൊച്ചി ബോൾഗാട്ടി പാലസ് ആക്രമിക്കുക എന്നതായിരുന്നു. ചെമ്പിലരയന്റെ ഗൃഹത്തിൽ മെക്കാളെ പ്രഭു ഒരിക്കലെത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നിനുമല്ല, അദ്ദേഹത്തെ സ്വാധീനിക്കുവാൻ തന്നെ. രാജാവ് തരുന്നതിനേക്കാൾ ഏറെ പ്രതിഫലം ഞാൻ നൽകാം, താങ്കൾ എൻ്റെ ഒപ്പം നിൽക്കാമോ എന്ന് മെക്കാളെ പ്രഭു ചോദിച്ചു. ഇല്ല എന്നായിരുന്നു ചെമ്പിലരയന്റെ മറുപടി. ശത്രുവാണെങ്കിലും തൻ്റെ വീട്ടിലെത്തിയ മെക്കാളയോട് തികഞ്ഞ മാന്യതയും ആതിഥ്യമര്യാദയും പുലർത്തുവാൻ chembil arayan മടിച്ചില്ല. സംഭാഷണമധ്യേ ചെമ്പിലരയന്റെ സേനാനായകൻ കൊച്ചുണ്ണി മെക്കാളയെ വധിക്കുവാൻ പാഞ്ഞെടുത്തു. പക്ഷേ chembil arayan അത് തടഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു: അദ്ദേഹം നമ്മുടെ ശത്രു തന്നെയാണ്, പക്ഷേ ഇപ്പോൾ എൻ്റെ വീട്ടിലെത്തിയത് കൊണ്ട് അദ്ദേഹം നമ്മുടെ അതിഥിയാണ്, മിത്രമാണ്. ആ മര്യാദ നാം കാണിക്കണം. ചെമ്പിലരയന്റെ മനസ്സിൻ്റെ വിശാലത എത്രയെന്ന് ഈ സംഭവത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം. 1808 ഡിസംബർ 28-ന് അർദ്ധരാത്രിയിൽ മെക്കാളെ പ്രഭുവിൻ്റെ പാലസ് ആക്രമിക്കുവാൻ chembil arayan തയ്യാറെടുക്കുന്നു. തൻ്റെ നാവികപ്പടയുമായി ഓടിവള്ളങ്ങളിൽ ആക്രമണത്തിനായി കൊച്ചിയിലേക്ക് വേമ്പനാട്ട് കായലിലൂടെ ബോൾഗാട്ടി പാലസ് ലക്ഷ്യമാക്കി നീങ്ങുന്നു. കോട്ടയിലെത്തിയ സംഘം കോട്ട സൂക്ഷിപ്പുകാരുമായി അതിശക്തമായ പോരാട്ടം തന്നെ നടത്തുന്നു. കടുത്ത യുദ്ധത്തിനൊടുവിൽ chembil arayan കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചു. പക്ഷേ മെക്കാളെ പ്രഭുവിനെ കണ്ടെത്തുവാനായില്ല. ഈ പോരാട്ട സമയത്ത് മെക്കാളെ പ്രഭുവും കുടുംബവും നിലവറ വഴി രക്ഷപ്പെട്ട് കപ്പലിൽ അഭയം തേടിയിരുന്നു. ചെമ്പിലരയന് മെക്കാളെ പ്രഭുവിനെ തടവിലാക്കുവാൻ കഴിഞ്ഞില്ല.
നിരാശയും ദേഷ്യവും മൂലം chembil arayan കൊട്ടാരത്തിലുണ്ടായിരുന്ന 7 നിലയുള്ള ഒരു ആഡംബര വിളക്ക് വാളുകൊണ്ട് വെട്ടി വീഴ്ത്തി തൻ്റെ ദേഷ്യം ശമിപ്പിച്ചു. നിങ്ങളുടെ രാജ്യത്തോട് നിങ്ങൾ സ്നേഹവും ആത്മാർത്ഥതയും പുലർത്തുന്നത് പോലെ ഞങ്ങളുടെ രാജ്യത്തോട് ഞങ്ങൾ സ്നേഹവും ആത്മാർത്ഥതയും കാണിക്കുന്നത് എങ്ങനെ തെറ്റാകും? എൻ്റെ രാജ്യത്തെ നശിപ്പിക്കുന്നവരെ ഞാനും നശിപ്പിക്കുക തന്നെ ചെയ്യും. അതായിരുന്നു chembil arayan എന്ന ധീരദേശാഭിമാനി ബ്രിട്ടീഷ് അധികൃതർക്ക് കൊടുത്ത ധീരമായ മറുപടി. പക്ഷേ പാലസ് ആക്രമണത്തോടുകൂടി മെക്കാളയുടെ കോപവും ശത്രുതയും ഇരട്ടിച്ചു. ചെമ്പിലരയനെ പിടികൂടി തകർക്കുക എന്ന ലക്ഷ്യം മെക്കാളെ വെച്ചു പുലർത്തി. പക്ഷെ chembil arayan നാടുവിട്ടു പോകുവാനോ ഒളിവിൽ പോകുവാനോ ഒന്നും തയ്യാറായില്ല. ബ്രിട്ടനെതിരെ തൻ്റെ അവസാന ശ്വാസം വരെയും പോരാടുവാൻ തീരുമാനിച്ച ആ ദേശസ്നേഹിക്ക് ഭയം എന്ന വികാരം ഉണ്ടായിരുന്നില്ല ഒരിക്കലും. ഒടുവിൽ ചെമ്പിലരയനെ ബ്രിട്ടീഷ് സൈന്യം അറസ്റ്റ് ചെയ്തു. ഇരുമ്പ് വിലങ്ങിൽ ബന്ധിക്കുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം എതിർത്തു. തന്നെ ബന്ധിക്കുന്നെങ്കിൽ അത് വെള്ളിവിലങ്ങുകൊണ്ട് തന്നെ ആയിരിക്കണമെന്ന് അദ്ദേഹം ധീരതയോടെ പറഞ്ഞു. ഉയർന്ന അധികാരികളെയാണ് വെള്ളിവിലങ്ങുകൊണ്ട് ബന്ധിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ആവശ്യപ്പെട്ടതുപോലെ വെള്ളിവിലങ്ങുകൊണ്ട് ബന്ധിച്ച് ചെമ്പിലരയനെ പള്ളാത്തുരുത്തിയിലെ കോടതിയിൽ എത്തിച്ചു. അവിടെ വെച്ച് മെക്കാളെ പ്രഭുവിന്റെ മുന്നിലേക്ക് ചെമ്പിലരയനെ ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ തള്ളിയിട്ടു. അദ്ദേഹം താഴെ വീണു. പൊടുന്നനെ chembil arayan എഴുന്നേറ്റ് ആ തള്ളിയിട്ട പട്ടാളക്കാരനെ വിലങ്ങിട്ട തൻ്റെ കൈകൾ കൊണ്ട് ഇടിച്ചു നിലത്തിട്ടു. തോക്കുകൾക്ക് മുന്നിൽ നിന്നപ്പോഴും ഒട്ടും പതറാത്ത ധീരൻ, അതായിരുന്നു chembil arayan. മെക്കാളെ ചെമ്പിലരയനോട് ചോദിച്ചു, അന്ന് എന്നെ കിട്ടിയിരുന്നെങ്കിൽ താങ്കൾ എന്നെ എന്തു ചെയ്യുമായിരുന്നു? സംശയമെന്ത്, കൊന്നുകളയുമായിരുന്നു. ചെമ്പിലരയന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതുമാത്രമല്ല, ഇതുകൂടി അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൈകളിലെ ഈ വിലങ്ങ് അഴിച്ചുമാറ്റിയാൽ ഈ നിമിഷം താങ്കളെ ഞാൻ വധിക്കും, ഒരു സംശയവും വേണ്ട. മെക്കാളെ പ്രഭു അത്ഭുതത്തോടെ ചെമ്പിലരയനെ നോക്കി നിന്നു. കോടതിയുടെ വിസ്താരത്തിനിടയിൽ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, ഒന്നും വേണ്ടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് കോടതിയുടെ ചോദ്യം. പക്ഷേ ചെമ്പിലരയന്റെ മറുപടി ഇതായിരുന്നു, ഞാൻ ചെയ്തത് എല്ലാം ശരി, എൻ്റെ നാടിനു വേണ്ടി ഞാൻ ചെയ്തതെല്ലാം ശരിയായിരുന്നു. താങ്കളെ വെറുതെ വിട്ടാൽ ബ്രിട്ടീഷ് നിയമത്തെ അംഗീകരിക്കുമോ എന്നതായിരുന്നു അടുത്ത ചോദ്യം. ഇല്ല എന്ന് തലയുയർത്തി ധീരതയോടെ chembil arayan ഇടിമുഴക്കം പോലെ പറഞ്ഞു. മരണം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും ആ ധീരൻ തലകുനിച്ചില്ല, ഭയന്നില്ല. സ്വന്തം നാടിനു വേണ്ടി തൂക്കുകയറിലേറുവാൻ അദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. എൻ്റെ രാജ്യത്തെ നശിപ്പിക്കുന്നവരെ ഞാനും നശിപ്പിക്കുക തന്നെ ചെയ്യും. മരണത്തിനു മുന്നിൽ പോലും ഭയക്കാതെ നിന്ന ഈ ദേശസ്നേഹിയെ കണ്ട് ബ്രിട്ടീഷുകാർ അത്ഭുതപ്പെട്ടുപോയി. ശരി, അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് കോടതി ചോദിച്ചു. മകളെ കാണണമെന്ന് chembil arayan പറഞ്ഞു. അതനുസരിച്ച് മകൾ കോമച്ചിയെ അവിടെ എത്തിച്ചു.
അച്ഛനെ വധിക്കാൻ പോവുകയാണെന്ന് കോടതി മകളെ അറിയിച്ചു. അത് കേട്ടിട്ടും ചെമ്പിലരയന്റെ മകളായ ആ ധീരയായ പെൺകുട്ടി ഭയന്നില്ല. അവൾ ധീരതയോടെ പറഞ്ഞു, അച്ഛനെ വധിച്ചാൽ അച്ഛൻ തുടങ്ങിവെച്ച പോരാട്ടം ഒരിക്കലും അവസാനിക്കില്ല. ആ പോരാട്ടം ഞാൻ ഏറ്റെടുക്കും, അത് തീർച്ച. ചെമ്പിലരയന്റെയും മകളുടെയും ഈ ധൈര്യവും നിശ്ചയദാർഢ്യവും അതിരറ്റ ദേശസ്നേഹവും കണ്ട് ബ്രിട്ടീഷ് ഭരണാധികാരികൾ തലകുനിച്ചു. കോടതി ചെമ്പിലരയന്റെ ശിക്ഷ ഒഴിവാക്കി. വെറുതെ വിട്ടെങ്കിലും ബ്രിട്ടനെതിരെ വീണ്ടും സമര പോരാട്ടങ്ങൾ തന്നെ അദ്ദേഹം നടത്തി. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരത്തിന് സമാനമായി chembil arayan ഏറ്റുമാനൂർ വിളംബരം നടത്തി. നമ്മെ അടക്കി ഭരിക്കുന്ന വിദേശ ശക്തികളെ തുരത്തിയോടിക്കുക എന്നതായിരുന്നു ഏറ്റുമാനൂർ വിളംബരത്തിന്റെ ലക്ഷ്യം. ബ്രിട്ടനെതിരെ ആയുധമെടുത്ത് പോരാടുവാൻ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഈ ഏറ്റുമാനൂർ വിളംബരം കുണ്ടറ വിളംബരം പോലെ തന്നെ ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരേടു തന്നെയാണ്. തിരുവിതാംകൂറിൽ അടിമച്ചന്തകൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി വ്യാപാരം നടത്തിയിരുന്ന ഈ അടിമച്ചന്തകൾക്കെതിരെയും chembil arayan ശബ്ദമുയർത്തി. അടിമച്ചന്തകൾ അദ്ദേഹം തല്ലിത്തകർത്തു. അനീതികൾക്കും ജനദ്രോഹങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയും ശബ്ദമുയർത്തിയ ഒരു വിപ്ലവകാരി കൂടിയായിരുന്നു ചെമ്പിൻ്റെ വീരപുത്രൻ chembil arayan. 1811 ജനുവരി 13-ന് 50-ാം വയസ്സിൽ chembil arayan എന്ന ധീരദേശാഭിമാനി വിട പറഞ്ഞു. ദേശസ്നേഹികളുടെ മനസ്സിൽ എന്നും ജ്വലിക്കുന്ന ഒരു സൂര്യനാണ് chembil arayan. സ്വാതന്ത്ര്യസമര ചരിത്രത്താളുകളിൽ ചെമ്പിലരയന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം ആത്മവിമർശനം നടത്തേണ്ടതുണ്ട്.